Good morning viewers. P S സിയുടെ കാറ്റഗറി എത്ര നമ്പർ?
നൂറ്റി എൺപത്തേഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്.
നൂറ്റമ്പത്തേഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫയർഫോഴ്സ് ഡ്രൈവറുടെ ടെസ്റ്റിനുള്ള ഒരു പ്രാക്ടീസാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് പതിനേഴാം തീയതി മുതൽക്കാണ് ഈ ടെസ്റ്റ് വരുന്നത്. നീളമുള്ള വണ്ടി, നമ്മളത് നീളം കൂടിയ വണ്ടിയാണ്, നാൽപ്പത്തെട്ട് സീറ്റ്. ഇപ്പോൾ കാണിച്ച മാതിരി മുന്നിൽ നിന്നെടുത്ത് നേരെ വലതുവശത്തേക്കുള്ള ഇരുപതടി മാത്രമുള്ള ഒരു ട്രാക്കിലാണ് ഞങ്ങൾ പ്രാക്ടീസ് ചെയ്യുന്നത്. ഇരുപത്തിനാല് ഇരുപത്തഞ്ചാണ് എന്നാണ് കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞെങ്കിൽ കൂടി ചിലപ്പോൾ ഇരുപതടി ഇരുപത് ഇരുപത്തിനാലാവാൻ സാധ്യതയുണ്ട്. വീഡിയോ ശ്രദ്ധിക്കുമല്ലോ. നേരെ മുന്നോട്ടെടുത്ത് ഫ്രണ്ടോട്ട് പോയി ഷോൾഡർ ഭാഗത്ത് എത്തുന്ന സമയത്ത് സാവധാനം ഇടത്തോട്ട് തിരിച്ച് കറക്റ്റ് ചെയ്ത് ഫ്രണ്ടോട്ട് കയറ്റി നിർത്തുക. ഫ്രണ്ടോട്ട് കയറ്റി നിർത്തിയതിന് ശേഷം സൈഡ് മിറർ നോക്കിയാണ് എടുക്കേണ്ടത്. അദ്ദേഹം എടുത്തത് സെൻറ്ററായില്ല, കുറച്ച് റൈറ്റിലേക്ക് പോയി. അതുകൊണ്ട് കമ്പി കാണാൻ കുറച്ച് വിഷമമുണ്ടാവും. റിവേഴ്സ് എടുത്ത് പിന്നോട്ട് വന്ന് പിന്നോട്ട് വന്ന് side mirror, left side mirror നോക്കി ആ കമ്പി നോക്കി സാവധാനം വളച്ച് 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 ലെഫ്റ്റ് സൈഡ് ലോക്ക് ചെയ്യുക. ലോക്ക് ചെയ്തതിന് ശേഷം ലോക്ക് ചെയ്തതിന് ശേഷം വലതുവശം കണ്ണാടി നോക്കി കമ്പി കണ്ടതിന് ശേഷം ഫുള്ള് സ്റ്റഡി ആക്കുക. പുറകോട്ട് പോവുക. പുറകോട്ട് പോയതിന് ശേഷം പുറകോട്ട് പുറകോട്ട് ആ സെൻറ്ററായില്ല, ഇങ്ങോട്ട് വാ. ഇതാണ് ഒരു ലാപ്പ്. അപ്പോൾ A K V driving school Kunnamangalam, തൊണ്ണൂറ്റി നാല് നാൽപ്പത്താറ് ഏഴ് മൂന്ന് നാല് ആറ് മൂന്ന് നാല്, കുന്നമംഗലം, കാലിക്കറ്റ് കുന്നമംഗലം. തലപ്പെരുവണ്ണ, കൊടുവള്ളി തലപ്പെരുവണ്ണയാണ് നമ്മുടെ ഗ്രൗണ്ട്. ഫോൺ ചെയ്താൽ മാപ്പ് അയച്ചു തരുന്നതാണ്. ഓക്കെ.